ടിക്കറ്റ് ഫിനാലയിലേക്കുള്ള ഒൻപതാമത്തെ ടാസ്ക്, അതിൻ്റെ ഒരു പ്രൊമോ ഇപ്പോൾ വന്നിട്ടുണ്ട്. ആ ടാസ്കിൻ്റെ പേര് ചോർച്ചാ സിദ്ധാന്തം എന്നുള്ളതാണ്. കുറച്ചേറെ വൃത്തങ്ങളുണ്ട്. ആ വൃത്തങ്ങൾക്ക് ചുറ്റുമായിട്ട് മത്സരാർത്ഥികൾ ഇപ്പോഴുള്ള 10 ആൾക്കാർ ചുമലിൽ ഓരോ ചാക്ക് കെട്ടും തൂക്കിയിട്ടുകൊണ്ടിങ്ങനെ ഓടുകയാണ്. ഈ ചാക്കിനകത്ത് എന്തോ വസ്തു കിടപ്പുണ്ട്. ഒരുപക്ഷെ തെർമോക്കോളോ ആ രീതിയിലുള്ള എന്തോ ഒരു വെളുത്ത സംഭവമാണ് അവിടെ കാണിക്കുന്നത്. ഈ പുറകിൽ ഓടുന്ന വ്യക്തികൾ മുൻപിൽ ഓടുന്ന ആൾക്കാരുടെ പുറത്ത് തൂക്കിയിട്ടിരിക്കുന്ന ആ ചാക്ക് കെട്ട് കീറി അതിനകത്ത് കിടക്കുന്ന വസ്തു പുറത്തേക്ക് ചോർത്തിക്കളയുക എന്നുള്ളതാണ്. അപ്പോൾ ഏറ്റവും ആദ്യം ആരുടെ ചാക്കാണോ കാലിയാകുന്നത് അവരായിരിക്കാം ഈ ടാസ്കിൽ നിന്ന് ന്യായമായും പുറത്തു പോവുക എന്ന് നമുക്ക് ഊഹിക്കാം. പക്ഷേ ഈ ടാസ്കും കയ്യാങ്കളിയിലേക്ക് എത്തുകയാണ്. നന്ദനയും അർജുനും തമ്മിലാണ് ഇവിടെ പ്രശ്നം നടക്കുന്നത്. നന്ദന മറിഞ്ഞു വീഴുന്നുണ്ട്. ആ വീഴ്ച അർജുനെടുത്ത് താഴെ തല്ലുന്നത് പോലെയൊക്കെയുള്ള ദൃശ്യങ്ങളാണ് കാണുവാൻ സാധിക്കുന്നത്. എങ്ങനെയാണ് എന്നുള്ളത് നാളത്തെ ലൈവോ എപ്പിസോഡോ വരുമ്പോൾ മാത്രമേ നമുക്ക് ക്ലിയർ ആകുവാൻ കഴിയുകയുള്ളൂ. പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത് ആൾക്കാർ ഓടുന്ന സമയത്ത് നന്ദനയുടെ ചാക്ക് പുറകിൽ നിന്നുകൊണ്ട് അർജുൻ കീറുന്ന രംഗങ്ങളാണ്. എല്ലാവരും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ അർജുൻ അത് ചെയ്യുമ്പോൾ നന്ദനയെ പിടിച്ച് പുറകിലേക്ക് വലിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് നന്ദന പുറകിലേക്ക് തിരിഞ്ഞു വരികയും അർജുൻ്റെ ചാക്ക് വലിച്ചു കീറുകയും ചെയ്യുന്ന രംഗങ്ങൾ കാണുന്നുണ്ട്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, ഇത് ശരിയായ കാര്യമല്ല, നീ പുറകിലേക്ക് തിരിഞ്ഞു വന്നിട്ടാണ് എന്നെ ആക്രമിക്കുന്നത്. അങ്ങനെ പുറകിലേക്ക് തിരിഞ്ഞു വന്ന് ചാക്ക് കീറുവാൻ പാടില്ല എന്നുള്ളതാണ് നിയമം. പക്ഷേ നന്ദന ആ നിയമം ലംഘിച്ചുകൊണ്ടാണ് അത് ചെയ്യുന്നത്. വീണ്ടും കളി തുടങ്ങുന്ന സമയത്താണ് ഈ ഫിസിക്കൽ അസോൾട്ട് പോലുള്ള സംഭവം വരുന്നത്. ഒരുപക്ഷെ നന്ദന കരുതി കൂട്ടി മുൻപിലത്തെ ചുരുക്ക് വെച്ചുകൊണ്ട് അർജുനെ ആക്രമിച്ചിട്ടുണ്ടാകാം. അതിൽ നിന്നും രക്ഷപ്പെടുവാൻ വേണ്ടി അർജുൻ എന്തെങ്കിലും കാണിച്ചിട്ടുണ്ടാകാം. എന്തായാലും നന്ദന വീണിട്ടുണ്ട്. നന്ദന അലറുകയാണ്. ആ സമയത്ത് നന്ദനയെ പൊക്കിയെടുത്തുകൊണ്ട് നന്ദനയുടെ പൊന്നാങ്ങളമാര്, ഒന്ന് കണ്ണേട്ടനും രണ്ട് സിജോ ഏട്ടനും, ഈ രണ്ട് ഏട്ടന്മാരുടെ അകമ്പടിയോടുകൂടി ശ്രീതുവും ജിൻഡപ്പനും കൂടി മെഡിക്കൽ റൂമിലേക്ക് കൊണ്ടുപോകുന്ന കാഴ്ച വരെ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും നാളത്തെ ദിവസവും പ്രശ്നങ്ങളിലേക്ക് തന്നെയാണ് വിരൽ ചൂണ്ടുന്നത്. നമുക്ക് കാത്തിരുന്ന് കാണാം.